Filmi പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമകൾ പ്രചരണ ആയുധമാണ് മുമ്പൊക്കെ. ഇപ്പോൾ അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് കൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം. Cinema ചെയ്യുമ്പോൾ, നാടകം അഭിനയിക്കുമ്പോൾ ആർക്കൊക്കെ ഏതെല്ലാം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിയും, ഇതിൻ്റെയൊക്കെ അനുവാദം ആരോട് ചോദിക്കണം, ആരിൽ നിന്ന് വാങ്ങണം? ഈ പറയാൻ കാരണം, ഈ അടുത്ത പോലെ പുതിയൊരു ഹിന്ദി cinema രാമായണത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു പുതിയ ഹിന്ദി സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം. അതിൽ ശ്രീരാമനായിട്ട് രൺബീർ കപൂറിനെയാണ് തീരുമാനിച്ചത്, അദ്ദേഹമാണ് അഭിനയിക്കുന്നത്. നായിക സീതയായിട്ട് നമ്മുടെ പ്രേമം നായിക സായി പല്ലവിയാണെന്ന് ആലോചിക്കണം. പക്ഷേ ഈ രണ്ട് പേരെയും പറ്റില്ല എന്നാണ് ആര് പറഞ്ഞു? ഇപ്പോൾ തൊട്ടതിനൊക്കെ വർഗീയ വിഷം കുത്തി വെച്ച് സോഷ്യൽ മീഡിയയിൽ സൂപ്പർ ഹിറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു പക്ഷമുണ്ടെന്ന് ആലോചിക്കണം. വൃത്തികെട്ട മനസ്സുള്ളൊരു പക്ഷം. അവരാണ് ഇത് തടയാൻ ചെന്നിരിക്കുന്നത്, ഇവരഭിനയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് രൺബീർ കപൂർ ശ്രീരാമൻ്റെ റോളിൽ അഭിനയിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം? അദ്ദേഹം മാംസം കഴിക്കണു അത്രേ. അദ്ദേഹം മാംസം കഴിക്കുന്ന ആളായതുകൊണ്ട് ശ്രീരാമനായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. ഇത് വലിയ കാര്യമാണെന്ന് ആലോചിക്കണം. അപ്പോൾ പിന്നെ സായി പല്ലവി എന്താ സീതയായിട്ട് അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം? സായി പല്ലവി പലപ്പോഴും മുസ്ലിം സമുദായത്തെ, മുസ്ലിം സുഹൃത്തുക്കളെ താങ്ങി പിന്തുണച്ച് അവർക്ക് വേണ്ടി വാദിച്ച് സംസാരിച്ചിരുന്നു എന്നാണ് ഇവരുടെ കണ്ടുപിടുത്തം. അതുകൊണ്ട് സായി പല്ലവി സീതയായിട്ടും അഭിനയിക്കാൻ പാടില്ല. നമ്മുടെ നാട് എവിടേക്ക് പോകുമെന്ന് ആലോചിക്കണം. ഇതിപ്പോൾ ഏറ്റവും പുതിയ കാര്യം. നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോകാം. ഇപ്പോൾ നമ്മുടെ മെഗാസ്റ്റാറാണ് mammootty. mammootty ക്ക് എതിരെ തൊടുത്ത് വിട്ടിരിക്കുന്ന അസ്ത്രങ്ങൾ, അതായത് വിഷം പുരട്ടിയ അസ്ത്രങ്ങൾ നമ്മളൊക്കെ കാണുന്നതായിരിക്കണം അല്ലേ? അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് തന്നെ വെറുപ്പ് തോന്നും. അത്രമാത്രം ഒരു ഒരു നല്ല കലാകാരനെ ഇത്രമാത്രം രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ mammootty ഇപ്പോൾ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ പേടിയാണ്. അതിപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് mammootty ബുദ്ധിപൂർവ്വം മുമ്പ് കണ്ടിരുന്നു ആലോചിക്കണം. ഇപ്പോൾ സി ബി ഐയുടെ ഇറക്കുറിപ്പിൻ്റെ അഞ്ചും ആറും ഒക്കെ ഭാഗമല്ലേ ഇല്ലേ? അപ്പോൾ സി ബി ഐയുടെ ഇറക്കുറിപ്പ് മുൻപ് എടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൽ mammootty യുടെ കഥാപാത്രം, അപ്പോൾ സി ബി ഐ ഓഫീസറായിട്ട് അവർ ഈ കഥാപാത്രം മുസ്ലിം കഥാപാത്രത്തിൻ്റെ പേരായിരുന്നു.
mammootty പറഞ്ഞു, ആ പേര് വേണ്ട. ഒന്നാമത് ഞാനൊരു മുസ്ലിം നാമധാരിയാണ്. അങ്ങനെയുള്ള ഒരാൾ ഈ കഥാപാത്രവും മുസ്ലിം ആവുമ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് പുതിയ പേരിലേക്ക് വന്നത്. ആ പടം വിജയിച്ചതെന്ന് ആലോചിക്കും. അപ്പോൾ ചോദിക്കും, അങ്ങനെ പേരിട്ട് അങ്ങനെ ഒരാൾ അഭിനയിച്ചാൽ cinema പരാജയപ്പെടുമോ എന്ന്. ഇല്ല, നല്ല സിനിമയാണെങ്കിൽ വിജയിച്ചിരിക്കും. അതിൻ്റെ ഉദാഹരണം പറയാൻ കാരണം നമ്മുടെ പ്രേം നസീറും കുഞ്ചാക്കോയും തന്നെയാണെന്ന് ആലോചിക്കണം. കുഞ്ചാക്കോ സീത എന്നുള്ള cinema നിർമ്മിച്ചു. അതിൽ ശ്രീരാമനായിട്ട് അഭിനയിക്കാൻ വിളിച്ചത് പ്രേം നസീറിനെയാണ്. അവർ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ആലോചിക്കണം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്നാലോചിക്കണം. അന്ന് ഇന്നത്തെ പോലെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അന്നിപ്പോൾ ഈ അടുത്ത കാലത്ത് mammootty യും ഈ ബാലേന്ദ്രൻ ചുള്ളിക്കാടും കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, mammootty പറഞ്ഞൊരു കാര്യമുണ്ട്, ബാലു, ആദ്യമൊക്കെ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ സൗഹൃദം, സുഹൃത്ത് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഞാൻ വന്നാൽ മതേതരത്വന്നേ പറയുള്ളൂ, കാരണം നമ്മൾ രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണല്ലോ എന്ന് തമാശ രീതിയിൽ പറഞ്ഞാലും അതിൻ്റെ അർത്ഥതലങ്ങൾ എവിടെ എത്തി? നമുക്ക് ഇങ്ങനെ കാണുന്നവരെ പറയുന്നവരെ എന്താ പറയല്ലേ. അപ്പം അന്ന് അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കുഞ്ചാക്കോ പ്രേംനസീറിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഞാൻ ശ്രീരാമനായിട്ട് അഭിനയിക്കുന്നില്ല. കാരണം എൻ്റെ ഞാൻ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഞാൻ ശ്രീരാമനായിട്ട് അഭിനയിക്കുമ്പോൾ അത് പലർക്കും ഇഷ്ടമാവില്ല. ഒരുപക്ഷെ അതിനെതിരെ വന്നേക്കാം. എന്തിന് തിയേറ്ററിൽ ഈ cinema പ്രദർശിപ്പിക്കുമ്പോൾ അതിൻ്റെ കളക്ഷനെ പോലും ബാധിച്ചേക്കാം. അതുകൊണ്ട് എന്നെ ഒഴിവാക്ക്, മറ്റു പടങ്ങളിൽ എന്നെ അഭിനയിക്കാൻ വിളിച്ചാൽ മതിയെന്നാണ് അന്ന് പ്രേംനസീർ പറഞ്ഞത്. അപ്പോൾ അതിന് കുഞ്ചാക്കോ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാനാണ് ഈ cinema ചെയ്യുന്നത്, ഞാനാണ് cinema നിർമ്മിക്കുന്നത്, ഈ സിനിമയിൽ ആര് അഭിനയിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ശ്രീരാമനായിട്ട് പ്രേം നസീർ തന്നെ അഭിനയിച്ചിരിക്കണം. അവസാനം വാദപ്രതിവാദങ്ങൾ നടന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് മുന്നിലും ഉറച്ച തീരുമാനത്തിന് മുമ്പിലും പ്രേം നസീർ ശ്രീരാമനായിട്ട് അഭിനയിച്ചു. ഷൂട്ടിംഗ് മുടക്കാൻ ആരെങ്കിലും വരുമോ എന്ന് വിചാരിച്ചു, അതൊന്നുമില്ല. പിന്നെ ടെൻഷനായി, റിലീസിങ് ഡേറ്റ് റിലീസിങ് ഡേറ്റിൽ ഈ പടം വീണു പോകുമോ? പക്ഷേ പടം സൂപ്പർ ഹിറ്റായി എന്ന് ആലോചിക്കണം, കാശും കിട്ടി. അപ്പോൾ കുഞ്ചാക്കോ അന്ന് പറഞ്ഞു, നസീറെ, പടം cinema നല്ലതാണെങ്കിൽ ആ cinema കാണും. അതല്ലേ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അതിനനുബന്ധമായി രസകരമായൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്.
പ്രേം നസീറിൻ്റെ സഹായം തേടി ഒരാൾ വന്നു. അതായത് കുറേ സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണത്. അതൊരു മാർവാടിയോട് പറഞ്ഞാൽ അയാൾ പലിശ കുറച്ച് ഇയാൾക്ക് കൊടുക്കും. അത് നസീർ പറഞ്ഞാലേ ചെയ്യുള്ളൂ. നസീറിനോടൊന്ന് വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. നസീർ പറഞ്ഞു, ഞാൻ വിളിച്ച് പറയല്ല, ഞാൻ നേരിട്ട് ചെല്ലാം. കാരണം വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടണം എന്നില്ല, നേരിട്ട് സംസാരിക്കുമ്പോൾ, കാരണം അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് നിന്ന്. അപ്പോൾ അദ്ദേഹം ചെല്ലും, നസീർ ചെല്ലുമ്പോൾ അദ്ദേഹം പൂജാമുറിയിലേക്ക് കടന്നു. വേറൊന്നുമല്ല, കുറേ സമയം നസീറിനെ തൻ്റെ തിരക്കുള്ള നസീറിനെ കുറേ സമയം തൻ്റെ വീട്ടിൽ പിടിച്ചിരുത്തണ ഒരു ആഗ്രഹം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വീട്ടുകാർക്കും കാണാം, വീട്ടുകാരെ സംസാരിച്ചു. അത് കഴിഞ്ഞ് നേരെ ഇത്ര സമയമുണ്ട്, ആ സമയത്തിന് മുമ്പ് എയർപോർട്ടിലെത്തണം, മറ്റേ ഷൂട്ടിങ്ങിന് പോകണം, ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് നസീർ വന്നിരുന്നലേക്കണം. ഈ ഫ്ലൈറ്റിൻ്റെ സമയം അടുത്തു തുടങ്ങി. ഈ ഇയാൾ പൂജാമുറിയിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞു, അച്ഛനോട് പറ ഒന്ന് വരാം, ഞാൻ എനിക്ക് പോകണം, എന്നെ കാര്യം പറയാനാണെന്ന് പറഞ്ഞു. അല്ല, പൂജ കഴിയാതെ അച്ഛൻ ഇറങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നസീർ നോക്കിയപ്പോൾ ഇപ്പം പുറപ്പെട്ടില്ലെങ്കിൽ ഫ്ലൈറ്റ് കിട്ടില്ല. അദ്ദേഹം പൂജാമുറി തള്ളി തുറന്നു കയറി. മറ്റേ കൂട്ടുകാരൻ അദ്ദേഹം ചൂടായി പറഞ്ഞു, ഞാൻ പൂജ ചെയ്യാമെന്നറിയില്ലേ, നിങ്ങളെന്തിനാ വാതിൽ തള്ളി തുറന്നത്? അപ്പം നസീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളാ പൂജ ചെയ്യുന്ന പടം എൻ്റെ പടമല്ലേ, ഞാൻ ശ്രീരാമനായിട്ട് അഭിനയിച്ച സിനിമയിലെ പടമല്ലേ, എന്നെയല്ലേ നിങ്ങൾ പൂജിക്കുന്നത്, ഇങ്ങോട്ട് തിരിയുമ്പോൾ ജീവനുള്ള എന്നെ കണ്ടുകൂടെ എന്നാണ് തമാശ രൂപത്തിൽ പറഞ്ഞത്. തമാശയാണെങ്കിലും അത് സത്യമായിരുന്നു, ആലോചിക്കണം. ഏ അപ്പം അത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട് ഇങ്ങനെ നിരവധി സിനിമകളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ആലോചിക്കണം. ഒരു ചരിത്ര cinema എടുക്കുക ഉണ്ടായുള്ള ടിപ്പു സുൽത്താനുള്ള cinema എടുത്തപ്പോൾ ടിപ്പു സുൽത്താൻ അഭിനയിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോ ചരിത്ര cinema എടുക്കുമ്പോൾ ഏത് cinema എടുക്കാലും അതിലെ കഥാപാത്രന്മാർ അവതരിപ്പിക്കണം. ഹിന്ദു കഥാപാത്രത്തെ ആരവതരി ഹിന്ദു തന്നെ അവതരിപ്പിക്കണ്ടേ? ഇങ്ങനെയുള്ള വൃത്തികെട്ട മ്ലേച്ഛമായ രാജ്യദ്രോഹപരമായ കാര്യങ്ങളിലേക്കാണ് നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിന് ഒരു അറുതി വരുത്തേണ്ടതല്ലേ? ഏറ്റവും പുതിയ ഈ രാമായണത്തിന് ഈ വന്നിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ ഇറച്ചി കഴിച്ചത് കൊണ്ടും മുസ്ലിമിനെ സം സഹായിച്ചത് കൊണ്ടും അത് ആ പടത്തിൽ അഭിനയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കുഷ്ഠരോഗം പിടിച്ച മനസ്സുള്ളവർക്ക് സ്ഥാനം ഈ രാജ്യത്തില്ല എന്ന് പറയേണ്ട സമയം വന്നിരിക്കുന്നു.